ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. So welcome back to another video. നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് അല്ല, എന്താ കയ്യോട് പറഞ്ഞു, insha allha പഠിച്ച സഹായിക്കുകയാണെങ്കിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഏതാന്നുള്ളതൊക്കെ ഞാൻ വയ്യ പറയട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോണത്. നമ്മളിപ്പോൾ പോണത് കുന്നുമ്മക്കാണ് കേട്ടോ. ഡ്രസ്സിൻ്റെ എന്താ ഓൺലൈൻ ക്ലോത്ത് സ്റ്റോറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. insha allha നല്ലൊരു തുടക്കമായിട്ട് എനിക്ക് നല്ല പൂതിയുണ്ട്. ഞാൻ അത്രയും ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അതിൻ്റെ ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കുന്നുമ്മക്ക് പോവാം. അപ്പോൾ നമ്മൾ കുന്നുമ്മക്ക് പോവാണ്. നമുക്ക് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഗൈസ്. സോ നമുക്ക് പോകാം. അയ്യോ, ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം. പൊരിഞ്ഞ വെയിലാണ്, പൊരിഞ്ഞ് പൊരിഞ്ഞ് പൊരിഞ്ഞ്. ഗൈസ്, അപ്പം നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കയറി പോകാം.
സത്യം പറഞ്ഞാൽ ഇതിനെ പറ്റിയൊക്കെ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല.
അപ്പം നമുക്ക് പോയിട്ട് മെറ്റീരിയൽ നോക്കാം കേട്ടോ.
അപ്പം ഞാൻ വിചാരിച്ചു കുറേ ആയി ഞാൻ തുടങ്ങുമെന്ന് വിചാരിക്കുന്നത്, പിന്നെ ഡ്രോപ്പ് ആക്കേണ്ടി വന്നാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ എന്തിനാ വെയിറ്റ് ചെയ്യണേ? നമുക്കൊരു കാര്യം ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനും വെയിറ്റ് ചെയ്യാൻ പാടില്ല, അതപ്പം തന്നെ തുടങ്ങാം. ഇപ്പോൾ എന്താ പറയുക, സക്സസ് ആവുന്നതും സക്സസ് ആകാത്തതൊക്കെ പഠിച്ചോൻ്റെ അടുത്തുള്ളതാണ്. നമ്മൾ തുടങ്ങി വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. മേ ബി സക്സസ് ആയാലോ, മേ ബി സക്സസ് ആയില്ലെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല കോട്ടൻ്റെ കുർത്തീസ് അഫോർഡബിൾ റേറ്റിൽ, കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി റേറ്റിൽ ലോഞ്ച് ചെയ്യാനാണ്. അപ്പം അതിനുള്ള ഒരു തത്രപ്പാട്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ ക്ലോത്ത് മെറ്റീരിയലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ടാണ് കേട്ടോ ക്ലോത്ത് എടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഹലോ, അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ തുടക്കം കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ആയി ഞാൻ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു, പിന്നെ എനിക്കത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തിനാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുവന്ന, എന്തിനാണ്, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതാണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നിപ്പോൾ പോയി പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. insha allha തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് നമ്മൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ എക്സൈറ്റഡ് ആണ്. പിന്നെ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്നതാണ്. എന്താവും എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ആരും അറിയില്ല, ഞാനും അൻഷി മാത്രമാണ് കേട്ടോ ഇതിനെല്ലാത്തിനും നിന്നിട്ടുള്ളത്. എനിക്കൊരു ഐഡിയ കിട്ടണില്ല. insha allha സത്യം പറഞ്ഞാൽ ഞാൻ പ്ലേ ബട്ടൺ കിട്ടും അല്ലെങ്കിൽ യൂട്യൂബിൽ 1 lakh subscribers ആവും എന്നൊന്നും വിചാരിച്ചിട്ടുള്ള വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സപ്പോർട്ടും ഇല്ല എന്ന് വിചാരിച്ചിരുന്നു. എനിക്ക് ഒരു 1 lakh subscribers ഉള്ള ചാനലുണ്ട് ഇപ്പം. സിൽവർ പ്ലേ ബട്ടൺ എൻ്റെ വീട്ടിലുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ ആയി തീരുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്. എന്താവെന്നുള്ളത് എനിക്കറിയില്ല ഗൈസ്. ഞാൻ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കിഷ്ടമാണ് ബിസിനസ് ചെയ്യാൻ. പിന്നെ എൻ്റെ ഒരു ഹാർഡ് വർക്കിൻ്റെ ബാക്കിലാണ് ഇത് തുടങ്ങണേ, ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ. അപ്പം എന്നെ അറിയണേയും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്, ഓല് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മേടിച്ച് സപ്പോർട്ട് ചെയ്യുക. ബാക്കി ആ ഒരു ജേണി നമുക്ക് നമ്മളെ ചാനലിലൂടെ ഇങ്ങനെ അറിയാം കേട്ടോ. അപ്പം ഞാനിതൊരു ഇൻഫോർമേഷൻ ആയിട്ട് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചയാണ് നമ്മൾ ഫസ്റ്റ് ഔട്ട്ഫിറ്റ് റിലീസാവുന്നത്. ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.